Adoor Gopalakrishnan പറഞ്ഞ വാക്കുകളെ വളച്ചൊടിക്കുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അദ്ദേഹത്തെ ഒരു ജാതിവാദിയാക്കി ചിത്രീകരിക്കാൻ ഒരു ശ്രമമാണ് നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഇത്രയും കൊള്ളേണ്ടതായിട്ടൊന്നുമില്ല. അതായത് അടിസ്ഥാനം നോക്കി അതിനുള്ള പരിശീലനം നൽകി അതിനുള്ള ഫണ്ട് കൃത്യത്തിൽ വിയോഗിക്കണം എന്നുള്ള ആശയത്തിൽ അതിനെ എടുത്താൽ പോരെ ശരിക്കും?
അദ്ദേഹത്തെ ഒരു വരേണ്യവാദിയാക്കിയിട്ട്, ഒരു ബ്രാഹ്മണിക്കൽ മേൽക്കോയ്മയുടെ ജാതിവാദിയൊക്കെ ആക്കിയിട്ട് പല ആളുകളും ഇപ്പോൾ ചിത്രീകരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ കേരള ഫിലിം പോളിസി കോൺക്ലേവ്, അതിൽ അദ്ദേഹം എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്, ആ പ്രസംഗം മുഴുവനായിട്ട് കേൾക്കാത്തവരാണ്, അതിനെ കൃത്യമായ നല്ല ദിശയിൽ അതിനെ കാണാൻ സാധിക്കാത്തവരാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. പല ആളുകളും ഇതിനെക്കുറിച്ച് പ്രകടിപ്പിച്ചിരിക്കുന്ന അഭിപ്രായം അതിൽ അതാണ് സത്യമെന്ന് വിചാരിച്ചിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം നിരവധി ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കാരണം എന്താണ് അടൂർ ഗോപാലകൃഷ്ണനെതിരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് SC ST വിഭാഗക്കാർക്ക് നൽകുന്ന പണം, ആ പണത്തും കൃത്യമായിട്ടത് നൽകണം. ആ പണം കൊണ്ട് നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവണം, നല്ല സിനിമകൾ ഉണ്ടാവണം. അങ്ങനെ നല്ല സിനിമകൾ അവർക്ക് നൽകുന്ന ആ പണം കൊണ്ട് ഉണ്ടാവണമെങ്കിൽ അവർക്ക് കൃത്യമായ രീതിയിൽ നല്ല പരിശീലനം നൽകണം. അല്ലാതെ വെറുതെ രീതിയിൽ പണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ അത് അവർ വിനിയോഗിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ത്രീകളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു, സ്ത്രീ ആയതുകൊണ്ട് മാത്രം പണം കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല, അവർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനം നൽകണം. നമ്മുടെ നാട്ടിൽ നിരവധി മിടുക്കരായിട്ടുള്ള സ്ത്രീ സംവിധായകരുണ്ട്. അത്തരത്തിൽ ഒരുപാട് സ്ത്രീ സംവിധായകർ പുറത്തേക്ക് വരണമെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള കൃത്യമായ ആ ലാംഗ്വേജിനെ കുറിച്ചുള്ള പഠനം നൽകണം എന്നാണ് അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിനിമ എന്ന് പലർക്കും ധാരണയുണ്ട്. ആ ധാരണ തെറ്റാണ്. ആ ധാരണ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് സിനിമേനെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളെക്കുറിച്ചും, എങ്ങനെയാണ് ബഡ്ജറ്റ് രൂപീകരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് മനസ്സിലാവണം. അപ്പോൾ അതിനൊരു ഇൻറ്റൻസീവായിട്ടുള്ള 3 മാസത്തെ ട്രെയിനിങ് കൊടുക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിലെന്താണ് യഥാർത്ഥത്തിൽ തെറ്റ് എന്ന് നമുക്കൊന്നും ആലോചിച്ചിട്ട് മനസ്സിലാവുകയേ ചെയ്യുന്നില്ല. അപ്പം അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പം തന്നെ പ്രതികരിക്കുകയുണ്ടായി, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് പറഞ്ഞത്, ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിച്ചതെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പം അതിൻ്റെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ വേണ്ടാത്ത രീതിയിൽ നോക്കി വഷളാക്കുകയാണ്. അതായത് ദോഷൈക ദൃക്കിലൂടെ മാത്രം കാര്യങ്ങളെ കാണാൻ ശേഷിയുള്ള ആളുകൾ വെറുതെ പ്രശ്നത്തെ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ഇവർ ഈ പറയുന്നത്, അതായത് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ, പഠിച്ചിട്ട് സിനിമ എടുക്കണം കേട്ടോ എന്ന് പറയുന്നത് സവർണതയാണെങ്കിൽ ആ സവർണതയ്ക്ക് ഒരു തെറ്റുമില്ല. അതല്ല സവർണത, അത് വേറെ വിഷയം. നന്നായിട്ട് പഠിച്ചിട്ടൊരു കാര്യം ചെയ്യണം, ആ ചെയ്യുന്ന കാര്യത്തിന് എന്താണ് നല്ലതായിരിക്കും എന്ന് പറയുന്നത് വരേണ്യബോധമാണെങ്കിൽ ആ വരേണ്യബോധത്തിന് ഒരു തെറ്റുമില്ല.
അല്ല, വിമർശനങ്ങൾ ഉയരുന്ന സമയത്ത് പറയേണ്ട മറ്റൊന്നെന്ന് പറയുന്നത്, ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് കുട്ടികൾ പോലും ഫോൺ ഉപയോഗിച്ച് ഫോക്കസും മറ്റ് കാര്യങ്ങളും ലെൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു എന്നുള്ള വാദവും ഉണ്ട്. അതായത് അത്തരത്തിൽ കുട്ടികൾ വരെ ചെയ്യുന്നിടത്ത് ഇങ്ങനെ ഇങ്ങനെ ഇത് അതിനെ ഈ വാക്കുകൾ അപമാനമായിട്ടാണ് കാണുന്നത്. അതായത് അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്.
ഉം.
അതായത് അങ്ങനത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അത് സെക്കൻഡറി.
ഉം.
പക്ഷെ പറഞ്ഞ വാക്കുകൾ പറയുന്നത് ഇതാണ്, കുട്ടികൾ വരെ ചെയ്യുന്നു എന്നുള്ളൊരു ലാഘവമുണ്ട്.
ഉം. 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 അത് ഇതില്
അത് ഇങ്ങനത്തെ കാലം അതല്ലേ, അതാണ് ചിന്തിക്കേണ്ടത്.
അടൂർ അവസാനം ആ വാക്കുകൾ നിർത്തുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം നിർത്തുന്നത് ഇങ്ങനെയാണ്: പുതിയ ആളുകൾ വരണമെങ്കിൽ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് വേണം പടമെടുക്കാൻ, വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം നമ്മൾ ജീവിതം കരുപിടിപ്പിക്കാൻ. അതാണ് അദ്ദേഹം അവസാനം പറഞ്ഞു വെക്കുന്നത്. അതായത് അതിൽ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്, ഇപ്പോഴത്തെ മാതാപിതാക്കൾ നമ്മളൊക്കെ ഒരു കാലത്ത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നത്, എൻ്റെ മക്കൾ ഈ അതുകൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ചിന്താഗതി എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. അത് ഈ സിനിമ ഇതുമായിട്ട് കമ്പയർ ചെയ്യുകയാണ് അദ്ദേഹം. അതായത് ആർക്കും വരുന്ന ആർക്കും ഒരു കോടി എടുത്ത് കൊടുക്കാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള ഇൻറ്റൻസീവ് ട്രെയിനിങ് എടുത്തിട്ട് വളരെ സിനിമേനെ കുറിച്ചിട്ടുള്ള എല്ലാ ലാംഗ്വേജും അതിൻ്റെ എല്ലാ രീതികളും മനസ്സിലാക്കിയിട്ട് വേണം ആ പൈസ കൊടുക്കാനെന്ന് പറയുന്നതിൻ്റെ അകത്ത് യാതൊരു തരത്തിലുമുള്ള തെറ്റുമില്ല. അപ്പം ഈ ജാതിവാദിയൊക്കെ അദ്ദേഹത്തിനെ യഥാർത്ഥത്തിലാക്കുന്നവർ അവരുടെ ഉള്ളിൽ ജാതി ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ആക്കുന്നത്, അല്ലാണ്ട് അതിൽ വേറെ യാതൊരു തരത്തിലുള്ള കാര്യമില്ല.
അല്ല, അതായത് ഇപ്പൊ ഈ ഒരു മാർജിനിലെടുത്ത പടങ്ങളൊക്കെ കാണണമെന്നുള്ള ആരോപണം അടൂർ ഗോപാലകൃഷ്ണനെതിരെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇതിനങ്ങനെ പറയുന്ന സമയത്ത് അദ്ദേഹം അതിനെയൊന്നും വിമർശിച്ചിട്ടല്ല ഇത് പറഞ്ഞതെന്ന് കൂടെ നമ്മൾ കോട്ട് ചെയ്ത് പറയണം.
ഉം.
വിമർശിച്ചിട്ടില്ല, ഇനി ഇങ്ങനെയാണത് ചെയ്യേണ്ടത്, അതൊരു തിരുത്തലാണ്.
ഉം.
ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ധനമന്ത്രിയെ പോലും ഇതിനിടയിൽ നടക്കാവുന്ന ഉള്ളിൽ നടക്കാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതായത് ഒരു വിമർശനം ഈ പദ്ധതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇങ്ങനെ വേണം ചെയ്യാൻ എന്നുള്ള അറിവാണ് പറഞ്ഞത് എന്നാണോ ഗൗതം പറയുന്നത്?
അതെ, അതാണ് പറഞ്ഞത്. അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ അല്ലെങ്കിൽ സത്യജിത് റേ, മൃണാൽ സെൻ, ഋത്വിക് ഘട്ടക്, ജോൺ അബ്രഹാം തുടങ്ങിയ നിരവധിയായിട്ടുള്ള സംവിധായകർ നമുക്കുണ്ട്. പലരും മലയാളത്തിലാണ്. ഇവരൊക്കെ ലോക ശ്രദ്ധേയമായി തീർന്നത് അല്ലെങ്കിൽ മികച്ച സിനിമകൾ ഇവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് ലോകത്തിലുള്ള നിരവധിയായിട്ടുള്ള ക്ലാസിക് സിനിമകളെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും അതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. ആ ധാരണയോടുകൂടി വേണം ആളുകൾ നല്ല സിനിമ എടുക്കാൻ എന്നാണ് അത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. കാരണം അദ്ദേഹം ഒരു അക്കാഡമിക് പ്രൊഡക്റ്റാണ്. അക്കാഡമിക് എന്താണ് പഠിച്ചിട്ട് രൂപപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് അത്തരം കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല. കാരണം അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടിലൂടെ സിനിമ പഠിച്ച് പുറത്തിറങ്ങിയ ഒരാളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, ഇവിടെ അടൂർ പറയുന്നുണ്ട് 50 ലക്ഷം വീതം 3 പേർക്ക് കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. എടുത്ത് അദ്ദേഹം പറയുന്നുണ്ട്, കമേഴ്ഷ്യൽ സിനിമ ഉണ്ടാക്കാനുള്ള പൈസയല്ല ഇത്, ഇത് നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കമേഴ്ഷ്യൽ സിനിമയെ ആയിരിക്കരുത് സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ ഇതിനെതിരെ ഇപ്പം നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സജി ചെറിയാനടക്കം പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് 1.5 കോടി പോലും തികയുന്നില്ല നല്ല സിനിമകൾ എടുക്കാൻ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ്. 2018 റീമ ദാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ സംവിധായിക ഉണ്ടായിട്ടുണ്ട്. അവർ ഇന്ത്യയിലൊരു സിനിമ നിർമ്മിച്ചു. വില്ലേജ് റോക്ക് സ്റ്റാർസ് എന്നുള്ളതാണ് ആ സിനിമ. അവരാണ് അത് സംവിധാനം ചെയ്തത്, സ്ക്രീൻ പ്ലേ ചെയ്തത്, കോ പ്രൊഡ്യൂസ് ചെയ്തത്, സിനിമാറ്റോഗ്രാഫി ചെയ്തത് എല്ലാം അവരാണ്. അത് ഇന്ത്യയിലെ ഓസ്കാർ എൻട്രി ആയിരുന്നു 2018. എന്താണ് കാനൺ 5D camera ഉപയോഗിച്ചുകൊണ്ടും ഒറ്റ ലെൻസ് ഉപയോഗിച്ചുകൊണ്ടുമാണ് ആ സിനിമ അവരുടെ വില്ലേജിലുള്ള സാധാരണക്കാരെ ഉപയോഗപ്പെടുത്തിയിട്ട് അവർ ചെയ്തത്. നിരവധി അവാർഡുകൾ പല ഫെസ്റ്റിവലുകളിലേക്ക് പോയി. ഒരുപാട് ആളുകൾ കണ്ട ആളുകൾക്കൊക്കെ മികച്ച ചിത്രമായിട്ട് അനുഭവപ്പെട്ടു. ഈ 50 ലക്ഷം പോലും ഇല്ല, 1.5 കോടി പോലും ഉപയോഗിച്ചിട്ടില്ല. നമ്മളിപ്പോൾ എന്താണ് can film festival അല്ലെങ്കിൽ നമ്മളെ മറ്റ് വിഖ്യാതമായിട്ടുള്ള പല ഫിലിം ഫെസ്റ്റിവലും, ഈ ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ എത്തുന്ന സിനിമകൾ എന്ന് പറയുന്നത് ഈ രീതിയിൽ 1.5 കോടിയും അല്ലെങ്കിൽ 10 കോടി വലിയ അത്തരത്തിലുള്ള സിനിമകളൊന്നുമല്ല. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ അടൂരിലൂടെ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നല്ല സിനിമ, കമേഴ്ഷ്യൽ സിനിമയല്ല, സ്റ്റാർ ഡ്രൈവൺ ആയിട്ടുള്ള സിനിമയല്ല, നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ ഉപയോഗിക്കേണ്ടത്. അതിന് 1.5 കോടിയുടെ ഒന്നും ആവശ്യമില്ല, 50 ലക്ഷമായിട്ട് കുറയ്ക്കാം. അതാവുമ്പോൾ ഒരുപാട് പേർക്ക് ആ പൈസ കൊണ്ട് ഉപയോഗപ്പെടുത്താനും വേണ്ടിയിട്ട് സാധിക്കും, ഒരുപാട് പേർക്ക് ഇത് നൽകാനും വേണ്ടി സാധിക്കും. ഇതിലെന്താണ് തെറ്റ്? കാരണം അടൂർ വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അടൂർ ഒരു ആർട്ട് ഹൗസ് സിനിമയിലെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എന്താണ് സിനിമ പഠിച്ച് സിനിമ ചെയ്ത് ലോകപ്രശസ്തനായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ്. സത്യജിത് റേ അടക്കം പറഞ്ഞിട്ടുള്ളത് എനിക്ക് ശേഷം ഞാൻ കാണുന്ന ഒരാൾ എന്ന് പറയുന്നത് അടൂർ ഗോപാലകൃഷ്ണനാണ്. അപ്പം അത്തരത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുള്ളൂ, അയാൾ അങ്ങനെ പറയാൻ പാടുള്ളൂ.